എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ദേവൻ തന്നെയാണല്ലോ ഗണപതി ഭഗവാൻ. നമുക്കറിയാം, എല്ലാ കാര്യങ്ങൾക്കും ആദ്യം നമ്മൾ പൂജ ചെയ്യേണ്ടത് ഗണപതി ഭഗവാനെ തന്നെയാണ്. നമുക്ക് ഗണപതി പ്രീതിയില്ലാത്തതിന്റെ ലക്ഷണങ്ങളും നമുക്ക് ഗണപതി പ്രീതി ഉണ്ടാകുവാൻ എന്താണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വിഘ്നങ്ങൾ തടുക്കുന്ന വിഘ്നേശ്വരനാണ് ഗണപതി ഭഗവാൻ. നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് പലതരത്തിലുള്ള തടസ്സങ്ങളും നേരിടേണ്ടി വരാറുണ്ട്. ഗണപതി പ്രീതി ഉണ്ടെങ്കിലേ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തടസ്സങ്ങളൊന്നുമില്ലാതെ നടക്കുകയുള്ളൂ. എല്ലാ വിധത്തിലുള്ള തടസ്സങ്ങൾക്കും പരിഹാരമായി പലവിധ വഴിപാടുകളും നമ്മൾ ചെയ്യാറുണ്ട്. എന്നാൽ എല്ലാ വിധത്തിലുള്ള തടസ്സങ്ങൾ നീക്കാനും ഗണപതി ഭഗവാന് കഴിയുന്നതാണ്. നാം എത്ര തന്നെ പ്രയത്നിച്ചാലും ജീവിതത്തിൽ ഉയർച്ച ലഭിക്കാതിരിക്കുകയും പണം എത്ര തന്നെ ഉണ്ടായാലും ഒന്നും ആവശ്യത്തിന് തികയാതെ വരികയും എന്തെങ്കിലും കാര്യം തുടങ്ങിയാൽ അത് വീട് പണിയായിക്കോട്ടെ എന്തു തന്നെ ആയിക്കോട്ടെ എത്ര തന്നെ ശ്രമിച്ചാലും പണി തീരാത്ത അവസ്ഥയും തടസ്സം നേരിടുകയും ചെയ്യുന്നു. അതായത് വിവാഹ തടസ്സം, ജോലി തടസ്സം, സന്താന തടസ്സം തുടങ്ങി എല്ലാ തടസ്സങ്ങളും ഉണ്ടാവുകയും സാമ്പത്തികമായും ധനപരമായും എല്ലാം ഉണ്ടാകുമ്പോഴേക്കും അത് നഷ്ടപ്പെടുകയും എന്തെല്ലാം സൗഭാഗ്യങ്ങൾ ഉണ്ടായാലും വീട്ടിൽ സമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുന്നതെല്ലാം ഗണപതി പ്രീതി ഇല്ലാത്തതിന്റെ ലക്ഷണങ്ങളാണ്. ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ നമുക്കുണ്ടാകുന്ന എത്ര കടുത്ത തടസ്സങ്ങളും നമ്മിൽ നിന്നും അകന്നു പോകുന്നതാണ്. ഇനി ഗണപതി പ്രീതി ഉണ്ടാകുവാൻ നമ്മൾ എന്തെല്ലാം ചെയ്യണമെന്ന് നോക്കാം. ഏതൊരു കാര്യവും തുടങ്ങുമ്പോൾ ഒരു തടസ്സവും ഇല്ലാതെയിരിക്കുവാൻ ആദ്യം നമ്മൾ ഗണപതി ഭഗവാനെ പൂജിക്കുന്നു. ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ഗണപതി പ്രതിഷ്ഠ ഉണ്ടാകും. അവിടെയെല്ലാം ആദ്യം തന്നെ ഗണേശ ഭഗവാന് പൂജ ചെയ്തതിനു ശേഷമേ ബാക്കി പൂജകൾ തുടങ്ങാറുള്ളൂ. ബുദ്ധിയുടെയും അറിവിന്റെയും ദേവനാണ് ഗണപതി ഭഗവാൻ. ഗണപതി ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് കറുകപ്പുല്ല്. വീടിന്റെ കന്നിമൂലയിൽ കറുക വളർത്തുക. വീട്ടിൽ ഗണപതി വിഗ്രഹമോ ഫോട്ടോയോ വയ്ക്കുക. ഗണപതി ഭഗവാന് ഒരിക്കലും തുളസി അർപ്പിക്കരുത്. മുക്കുറ്റി, നാളികേരം എന്നിവ സമർപ്പിക്കാം. കദളിപ്പഴം വളരെ വിശേഷമാണ്. മനസ്സിൽ ഒരു കള്ളമോ ചതിയോ ഇല്ലാതെ ഏകാഗ്രതയോടെ ഭക്തിയോടെ ഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഗണപതി ഭഗവാൻ നമ്മെ കേൾക്കാതിരിക്കുവാനാവില്ല. നമ്മെ വേണ്ട രീതിയിൽ ശരിയായ മാർഗദർശനം നമുക്ക് നൽകുന്നു.
ഭക്തരോട് വേഗം കനിയുന്ന ദേവൻ കൂടിയാണ് ഗണപതി ഭഗവാൻ. ചുവന്ന പുഷ്പങ്ങൾ ആണ് പ്രിയം. ഗണപതി ഭഗവാന്റെ വിഗ്രഹത്തിന് മുൻപിലോ ചിത്രത്തിന് മുൻപിലോ മോദകം, മധുര പദാർത്ഥങ്ങൾ എന്നിവ വെച്ച് ഗണപതി സ്തുതികൾ ചൊല്ലുന്നതും ഗണേശാഷ്ടകം, സങ്കടഹരണം, ഗണേശ സ്തോത്രം ഇവ ജപിക്കുന്നതും ഗണപതി ദർശനം നടത്തുകയും ചെയ്യുന്നതിലൂടെ തടസ്സ നിവാരണത്തിനും ശനിദോഷവും ഗ്രഹദോഷങ്ങളും ഒന്നും തന്നെ നമ്മെ ബാധിക്കുകയില്ല. ഗണപതി പ്രീതിയില്ലാത്ത വീടുകളിൽ കുടുംബാംഗങ്ങൾ തമ്മിൽ സ്വസ്ഥതക്കുറവുണ്ടാവുകയും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവുകയും അതിലൂടെ നമ്മുടെ വീട്ടിലെ സമാധാനം നശിക്കുകയും ചെയ്യുന്നു. എല്ലാ കാര്യങ്ങളിലും തടസ്സമുണ്ടാവുകയും ചെയ്യുന്നു. ഗണപതി പ്രീതിയില്ലാത്ത വീടുകളിൽ ഒരു കാര്യവും സമയത്ത് നടക്കുകയുമില്ല, ഒരു കാര്യവും പൂർണ്ണതയിലെത്തുകയുമില്ല. ഇതെല്ലാം മറികടക്കുവാനായി നമുക്ക് ഗണപതി ഗായത്രി മന്ത്രം ചൊല്ലുന്നത് ഉത്തമമാണ്. കാര്യതടസ്സ നിവാരണത്തിനും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും സൗഭാഗ്യത്തിനും ജനപ്രീതിക്കും ഉത്തമ ഗുണം ചെയ്യുന്നു. നമുക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്നാൽ ഒരിക്കലും നടക്കാത്ത, നടക്കാൻ അർഹതയില്ലാത്ത കാര്യങ്ങളൊന്നും പ്രാർത്ഥിക്കുവാനോ ആഗ്രഹിക്കുവാനോ പാടില്ല. ഇനി നമുക്ക് ഇതിനെല്ലാം പരിഹാരമായി ഗണേശ ഗായത്രി മന്ത്രം ചൊല്ലേണ്ടതാണ്. നമുക്ക് ഗണേശ ഗായത്രി മന്ത്രം ഇതാണ്. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഈ മന്ത്രം എന്നും രാവിലെ ദേഹശുദ്ധിയും മനഃശുദ്ധിയും വരുത്തി 21 ദിവസം നിത്യവും ജപിക്കുക, തുടർച്ചയായി ജപിക്കുക. വളരെ വേഗം തന്നെ ഫലം ലഭിച്ചു തുടങ്ങുന്നതാണ്. ഭക്തിയും പ്രവൃത്തിയും സത്യസന്ധമാണെങ്കിൽ ഗണപതി സാന്നിധ്യം എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാകുന്നു. ഇനി ഗണപതി വിഗ്രഹം വാങ്ങുമ്പോൾ ഇടത്തോട്ട് വളഞ്ഞ തുമ്പിക്കൈയുള്ള ഗണപതി ഭഗവാന്റെ വിഗ്രഹം തന്നെ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. ഇടത് വശത്തോട്ട് വളവുള്ള തുമ്പിക്കൈയുള്ള ഗണപതി ഭഗവാനെ എളുപ്പത്തിൽ നമുക്ക് പ്രീതിപ്പെടുത്തുവാൻ സാധിക്കും. അതിനാൽ തന്നെ ഇടത്തോട്ട് വളഞ്ഞ തുമ്പിക്കൈയുള്ള ഗണപതി ഭഗവാനെ വീട്ടിൽ പൂജ ചെയ്യുക. അതിനാൽ തന്നെ ഏതൊരു ദുർഘടസ്ഥിതിയിലും ഏതൊരു വിഘ്നങ്ങളെയും നേരിടുവാനായി ഗണേശ ഭഗവാനെ നിത്യവും ആരാധിക്കുക. അതിലൂടെ എല്ലാവർക്കും എല്ലാ തടസ്സങ്ങളും മാറി ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകട്ടെ. ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം.